ഇവിടെ ഇപ്പോൾ BJP ആയാലും CPM ആയാലും ഇനി കോൺഗ്രസ് ആയാലും ശരി, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത് BJP ആണ്. ഇവിടെ യുവാക്കൾ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഒരു സംഭവങ്ങൾ ചെയ്തു തന്നിട്ടില്ല. അതൊന്ന്
യുവാക്കളെ പൂർണ്ണമായി മുനിസിപ്പാലിറ്റി തഴഞ്ഞു.
നമ്മളിപ്പോൾ 18 വയസ്സായി ലൈസൻസ് എടുത്ത ആൾക്കാരല്ലേ, ബൈക്ക് ഓടിച്ചിട്ട് പോകുമ്പോൾ വണ്ടി സ്റ്റെമ്പ കംപ്ലൈന്റ് ആവണം ഇവിടെ മുനിസിപ്പാലിറ്റി കൂടെ വണ്ടി
മുനിസിപ്പാലിറ്റി റോഡിൽ കൂടെ പോയാൽ.
അതുപോലെ തന്നെ ഇവിടെ മേപ്പറമ്പ് വെങ്ങളാപ്പറമ്പ് കൂടെ ഒന്ന് വരണം. അതായത് അനാഥ പോലെയാണ് അവിടുത്തെ റോഡുകൾ കിടക്കുന്നത്. അതൊന്നും
അവസ്ഥ ആർക്കാ സാധ്യത ഇവിടെ?
വാസ്തവമാണ് പുള്ളി പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിനാ.
രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം?
ഷാഫി പറമ്പിന്റെ ഭരണം പുള്ളി പിന്തുടരും, അത് ആ വിശ്വാസമാണ്.
Okay okay.
Arun സാറേ, മുനിസിപ്പാലിറ്റിയിൽ എവിടെയെങ്കിലും ഒരു റോഡ് നല്ലതുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരും നിങ്ങൾ.
ഓ.
നമുക്ക് ഒന്നിച്ച് ലൈനിൽ പോവാം. ഒറ്റ റോഡില്ല. ഈ ചുറ്റുപാടത്ത് ഒരു ലൈറ്റ് പോലും ഇല്ലാത്ത നഗരസഭ.
ഓക്കെ.
സരിന് 25,000 ഒക്കെ പറഞ്ഞു കിട്ടും. മൊത്തം കിട്ടുന്ന വോട്ടാണോ പറഞ്ഞത്?
അത് Palakkad രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചിരിക്കും. കാരണം നിയമസഭയില് മുഖ്യമന്ത്രി പിണറായി വിജയനോട് നേരിട്ട് രണ്ട് വർത്തമാനം പറയാൻ കെൽപ്പുള്ള ഒരു യുവത്വമാണ് രാഹുൽ മാങ്കൂട്ടം.
അല്ല, അപ്പൊ സുഹൃത്തെ, അപ്പൊ നമ്മുടെ പ്രതിപക്ഷ നേതാവ് മുഖത്ത് നോക്കി വർത്താനം പറയാറില്ലേ? റൈറ്റ്. ഓക്കെ.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും. എന്തുകൊണ്ട്, എന്തിന്?
ജനങ്ങളുടെ ഹിതം അനുസരിച്ചുള്ള ഒരു സർക്കാർ ഈ രാജ്യത്തുണ്ടാവണം. അതുകൊണ്ട് ജനങ്ങളുടെ ഹിതം അറിയണ.
ഓക്കെ ഓക്കെ.
ഇവിടെ യുവാക്കളുടെ വിഷയം ചർച്ച ചെയ്യുകയാണ്. അന്നേരം ഇവിടുത്തെ യുവാക്കൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുകയാണെന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്ത് ചെയ്യുന്നില്ല, PSC നിയമനങ്ങൾ നടക്കുന്നില്ല. PSC ലിസ്റ്റുകൾ എന്ത് ചെയ്യാണ്, നോക്കുകുത്തികളായിട്ട് എന്ത് ചെയ്യാണ്, നിൽക്കുകയാണ്. ഇവിടെ നിയമന നിരോധനമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവിടെ യുവാക്കൾക്ക് എന്ത് ചെയ്യുന്നത്, ജോലി കിട്ടുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, മറ്റ് രാജ്യങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നത്, യുവാക്കൾക്ക് പോകേണ്ടി വരുന്നത്.
Okay, ready. ഒരു ചെറുപ്പക്കാരൻ ഇവിടെ ഉണ്ട്, എന്താ പറഞ്ഞു?
അരുൺജി, VV Rajesh അദ്ദേഹത്തോടാണ്. നിങ്ങളുടെ പാർട്ടിയാണല്ലോ ഇവിടെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നത്. നമുക്കൊരു കോർപ്പറേഷൻ Palakkad സാധ്യമാകുമോ? നിങ്ങൾ ജനങ്ങളെ സഹായിക്കുമോ? Palakkad ജനങ്ങളെ സഹായിക്കുമോ? അന്തിമ നിമിഷമാണ്, പ്ലീസ്.
ഓക്കെ ഓക്കെ, മറുപടിയിലേക്ക് വരാം. ഒറ്റ നിമിഷം, VV ഒരുമിച്ച് പ്രതികരിക്കും.
എനിക്ക് പറയാനുള്ളത്, ഇവിടെ കൂടിയവർക്ക് എല്ലാവർക്കും കൂടെ നോക്കിയാൽ കാണുന്നൊരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. മുനിസിപ്പാലിറ്റി പണിതിന് പകുതിയാക്കി നിർത്തിക്കണേ. അത് ടൗൺ ഹാളിൻ്റെ ബിൽഡിംഗ് പകുതിയാക്കി നിർത്തിക്കണേ. എന്തുകൊണ്ട് അത് പൂർത്തിയാക്കുന്നില്ല? നമ്മുടെ BJP ആണല്ലോ ഇവിടെ. ഫണ്ടില്ലാത്ത ഫണ്ടിൽ വരുത്തണല്ലോ. കേന്ദ്രം ഭരിക്കണത് ഇവരല്ലേ, കേരളം ഭരിക്കണത് ഇതല്ലേ, വരുത്തണല്ലോ. അതുകൊണ്ട് പറയണത് രാഹുൽ മാങ്കൂട്ടത്തിന് ഭൂരിപക്ഷം കൂടിക്കൊണ്ടിരിക്കും ഈ പ്രാവശ്യം.
ഓക്കെ.